يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي أكرمنا بأيام العشر ووعدنا فيها بمضاعفة الأجر، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. والفجر وليال عشر. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് അള്ളാഹു പ്രത്യേകമായി ചില ദിവസങ്ങളെ നമുക്ക് അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി നിശ്ചയിച്ചു തന്നു എന്നുള്ളത്. ജീവിതത്തിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ എല്ലാ ദിവസങ്ങളിലും ഒരേ രൂപത്തിലുള്ള പ്രതിഫലമല്ല അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. മറിച്ച് ചില സമയങ്ങളിൽ, ചില ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക്, സൽക്കർമ്മങ്ങൾക്ക് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് വർദ്ധിത തോതിലുള്ള പുണ്യങ്ങളാണ് അള്ളാഹു ഒരുക്കി വച്ചിട്ടുള്ളത്. ഇത് ആയുസ്സും ആരോഗ്യവുമൊക്കെ കുറഞ്ഞ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹവുമാണ്.
നമ്മുടെ ആയുഷ്കാലത്തിനിടക്ക് ഒരുപാട് ആയുസ് ജീവിച്ച് തീർത്തവൻ പ്രവർത്തിക്കുന്നത് പോലെ, ധാരാളം പ്രവർത്തിച്ച് പുണ്യം നേടിയവനെ പോലെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് നേടിയെടുക്കുവാനുള്ള അവസരം നൽകുക എന്നുള്ളത് വലിയ നിഅമത്ത് തന്നെയാണല്ലോ. ആ വിധത്തിൽ അള്ളാഹു നമുക്ക് സംവിധാനിച്ച് തന്നിട്ടുള്ള ഏതാനും ദിവസങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരാനുള്ളത്. ദുൽഹജ്ജ് മാസത്തിന്റെ പടിവാതിൽക്കലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിൻ്റെ ആദ്യ ദിനങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമാണ് ഇസ്ലാമിലുള്ളത്. സൂറത്തുൽ ഫജറിന്റെ തുടക്കത്തിലുള്ള വൽ ഫജർ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞിടത്തുള്ള ആ അശ്ർ, ആ പത്ത് രാത്രികൾ എന്ന് പറഞ്ഞത് അത് അശ്റു ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് ദിനങ്ങളാണ് എന്നാണ് മുഫസ്സിരീങ്ങളിൽ ഏറെ പ്രഗത്ഭനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇമാം mujahid റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു തുടങ്ങിയിട്ടുള്ള പല പ്രഗത്ഭരായ ആളുകളും അതിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളുടെ പ്രാധാന്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. വിശുദ്ധ റമദാൻ പിന്നിട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും ഇതുപോലെയുള്ള രാപ്പകലുകളെ കുറിച്ച് അശ്രദ്ധരാവാറാണ് പതിവുള്ളത്. എന്നാൽ ഈ പത്ത് ദിവസങ്ങളും ആ ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹുവിങ്കൽ ഏറെ വിശുദ്ധമാണ്, ഏറെ പ്രാധാന്യമർഹിക്കുന്നവയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിന്റെ അടുക്കൽ പ്രവർത്തനങ്ങൾക്ക് ഇത്രയേറെ വിശുദ്ധിയുള്ള ദിവസങ്ങളില്ല. വലാ അഅ്ളമ അജ്റൻ, ഏറ്റവും മഹത്വം നമുക്ക് ലഭ്യമാകുന്ന ദിവസങ്ങളും മിൻ ഖൈരിൻ യഅമലുഹു ഫീ അശ്രിൽ അദ്ഹാ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളോളം വിശുദ്ധവും മാഹാത്മ്യമേറിയതും വേറെയില്ല എന്ന അർത്ഥത്തിലാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ദിവസമാണ് ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹി തആല യൗമുൻ നഹർ, യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ദുൽഹജ്ജ് പത്ത്, അതുപോലെ തന്നെ യൗമ അറഫ എന്നറിയപ്പെടുന്ന ദുൽഹജ്ജ് ഒമ്പത്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രാധാന്യമേറിയ ദിവസങ്ങൾ അതിലുണ്ട്. മാത്രമല്ല, എന്തുകൊണ്ടായിരിക്കാം ഈ ആദ്യ പത്ത് ദിവസങ്ങൾ ഇത്രത്തോളം പ്രാധാന്യമർഹിക്കുവാൻ കാരണമെന്ന് ചർച്ച ചെയ്യുന്നിടത്ത് ഇബ്നു റജബുൽ ഹംബലിയെ പോലെയുള്ള, അതുപോലെ തന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയെ പോലെയുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പല പണ്ഡിതന്മാരിൽ നിന്നും ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ അവരൊക്കെ പറയുന്നത് ഈ ദിവസങ്ങളിൽ ഇജ്തിമാഉ ഉമ്മഹാത്തിൽ ഇബാദ, ഇബാദത്തുകളുടെ മുഖ്യമായ ഇബാദത്തുകൾ എന്നറിയപ്പെടുന്ന ഇബാദത്തുകളൊക്കെ സമ്മേളിക്കുന്ന ദിവസങ്ങൾ ഒരു വർഷത്തിൽ ഇതുപോലെ വേറെയില്ല എന്നാണ്. ഉമ്മഹാത്തുൽ ഇബാദ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നിസ്കാരം, അതുപോലെ തന്നെ നോമ്പ്, അതുപോലെ തന്നെ സദഖ, അതേപോലെ തന്നെ ഹജ്ജും എല്ലാം കൂടി സമ്മേളിക്കുന്ന എല്ലാ കർമ്മങ്ങളും കൂടി ഒത്തുവരുന്ന വേറെ ദിവസങ്ങൾ വർഷത്തിലില്ല. അതുകൊണ്ടായിരിക്കാം ഈ മഹത്വങ്ങൾ ഈ ദിനങ്ങൾക്കുണ്ടായത് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. വയദ്കുറുസ്മല്ലാഹ ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ, എണ്ണപ്പെട്ട അല്ലെങ്കിൽ അറിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിനെ അവർ ഓർക്കുവാനും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതും ഈ ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസങ്ങളെ സംബന്ധിച്ചും അതേപോലെ തന്നെ അയ്യാമുൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇതിനോട് ചേർന്ന് വരുന്ന ദുൽഹജ്ജ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നടക്കമുള്ള അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളുമാണ് എന്നൊക്കെ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്റുകളും ദുആകളും അധികരിപ്പിക്കൽ പ്രത്യേകം പുണ്യമുണ്ട്. നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ സക്കാത്തും അതുപോലെ തന്നെ സദഖകളും ഹജ്ജ് കർമ്മങ്ങളും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്നതിന്റെ പുറമേ ഫഅക്സിറൂ ഫീഹിന്ന മിനത്തക്ബീരി വത്തഹ്ലീലി വത്തഹ്മീദി എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്തു പറഞ്ഞിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ നിങ്ങൾ തഹ്ലീലുകൾ അധികരിപ്പിക്കണം. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൗഹീദിന്റെ പ്രഖ്യാപനമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതുപോലെ തന്നെ അത്തഹ്മീദ് വത്തക്ബീർ, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഏതുകൊണ്ടും നമുക്ക് ആരംഭിക്കാം, എത്രയും പറയാം, എണ്ണവും കണക്കുമില്ലാത്തത്ര വർദ്ധിപ്പിക്കാം. തിലാവത്തുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ പാരായണം, അതേപോലെ തന്നെ എന്തെന്ത് സൽക്കർമ്മങ്ങളുണ്ടോ എല്ലാം നമുക്ക് അന്ന് ചെയ്യുന്നത്, ആ ദിവസങ്ങളിൽ ചെയ്യുന്നത് മറ്റു ദിവസങ്ങളെക്കാൾ പ്രതിഫലം നമുക്ക് നൽകപ്പെടുന്നവയാണ്. അതിൽപ്പെട്ടത് തന്നെയാണ് ആദ്യത്തെ ഒമ്പത് ദിവസവും നോമ്പെടുക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ഏറെ ഉത്തമമാണ്. ദുൽഹജ്ജ് ഒമ്പതിന്റെ നോമ്പാണ് അതിലേറ്റവും മുഅക്കദായ സുന്ന. എന്നാൽ അതോട് ചേർത്തുകൊണ്ട് ദുൽഹജ്ജ് ഒന്ന് മുതൽ ഒമ്പത് വരെയും ഒരാൾ നോമ്പെടുക്കുകയാണെങ്കിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ഉമ്മമാര് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പത്നിമാരിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു തിസ്അ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ഒമ്പത് നോമ്പും അവിടുന്ന് എടുക്കാറുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏത് സൽക്കർമ്മങ്ങൾ എന്ന് ഒരു സൽക്കർമ്മങ്ങളും അതിൽ നിന്നൊഴിവല്ല.
ഏത് സൽക്കർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ നമുക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നുവോ വർദ്ധിത തോതിലുള്ള പുണ്യം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷാ നിർഭരമായ മനസ്സോടുകൂടി, തൗബയോടുകൂടി, തൗബ അധികരിപ്പിക്കലോടുകൂടി, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചുകൊണ്ട് മനസ്സുകളെ ശുദ്ധീകരിക്കുവാനുള്ള കഠിനമായ പ്രയത്നങ്ങളിലും ദുആകളിലും ഏർപ്പെട്ടുകൊണ്ട് ഇഖ്ലാസ് വർദ്ധിപ്പിക്കുവാനുതകുന്ന വിധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിനുവേണ്ടി അള്ളാഹുവിനോട് മനമുരുകി തേടിക്കൊണ്ട് ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളെ എല്ലാം ഒരേ അർത്ഥത്തിൽ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മമായ ജീവിതത്തിന്റെ ഒരവസ്ഥയിലേക്ക് മാറ്റിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഏതെല്ലാം വിധത്തിൽ എന്തൊക്കെ അമലുസ്സാലിഹാത്തുകൾ ചെയ്യുവാൻ സാധിക്കുമോ അതൊക്കെയും ചെയ്യുവാനാണ് ഈ ദിവസങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് ഉത്തമമായ ദിവസങ്ങളെ അത്യുത്തമമായ പ്രതിഫലങ്ങൾ നമുക്ക് നേടുമാറ് ഉപയോഗപ്പെടുത്തുന്ന ആ നിലക്ക് അതിനോട് ആദരവ് കാണിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏറെ ശ്രേഷ്ഠകരമായ ദിനങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുബാറക്കായ ഈ ദിവസങ്ങളിൽ നമുക്ക് നിർവഹിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് റബ്ബിന്റെ പ്രതിഫലം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ബലിയർപ്പണം നടത്തുക എന്നുള്ളത്. ദുൽഹജ്ജ് പത്തിന്റെ അന്നും പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും നിർവഹിക്കാവുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് ഉദ്ഹിയ്യത്ത് എന്ന സാങ്കേതിക നാമത്തിൽ അറിയപ്പെടുന്ന ബലികർമ്മം. ഫസല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹുവിന്റെ റസൂലിനോട് റബ്ബ് കൽപ്പിച്ചതാണ്, നിന്റെ രക്ഷിതാവിന് വേണ്ടി നീ നമസ്കാരം നിർവഹിക്കുക, വൻഹർ, അവന് വേണ്ടി തന്നെ നീ അറവ് നിർവഹിക്കുകയും ചെയ്യുക എന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിന്റെ ഒരു ഭാഗം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റബ്ബ് നൽകിയ മറ്റൊരനുഗ്രഹമായ മൃഗസമ്പത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള നാൽക്കാലികൾ ആടുമാടൊട്ടകങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ ഗുണമൊത്ത, വിശേഷണങ്ങളൊത്ത, പ്രായം തികഞ്ഞ, ന്യൂനതയില്ലാത്ത ആ വിധത്തിലുള്ള ഒരു മൃഗത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ മാത്രം പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് ബലിയർപ്പിക്കുക എന്നുള്ളതാണ് ഉദുഹിയത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. റഹ്മാനായ റബ്ബല്ലാത്തവരുടെ പ്രീതിയും അവരിൽ നിന്ന് ദോഷബാധ വരാതിരിക്കാനുമൊക്കെയുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് രാജ്യത്തെമ്പാടും ബലിപീഠങ്ങളിലും ബലിക്കല്ലുകളിലും അള്ളാഹുവല്ലാത്ത ദേവീ ദേവന്മാർക്കും ശൈഖുമാർക്കും ബീവിമാർക്കും വലിയുകൾക്കുമൊക്കെ വേണ്ടി ധാരാളം അറവുകൾ നിർവഹിക്കപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളെ സൃഷ്ടിച്ചവൻ, കാലികളെ നമുക്ക് അനുഭവിച്ചു തന്നവൻ, എല്ലാ അർത്ഥത്തിലും നമുക്ക് സമ്പത്തിൻ്റെതായ അനുഗ്രഹം ചൊരിഞ്ഞു തന്നവൻ, നമ്മയും മൃഗലോകത്തെയും എല്ലാവരെയും സൃഷ്ടിച്ചവൻ, ആ സൃഷ്ടാവായ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമേ ബലിയർപ്പണം നിർവഹിക്കുവാൻ പാടുള്ളൂ. ആരെങ്കിലും അള്ളാഹുവല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തിയാൽ അതാർക്ക് വേണ്ടിയായിരുന്നാലും അള്ളാഹുവല്ലാത്തവരുടെ പൊരുത്തവും പ്രീതിയും ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ബലികർമ്മം നിർവഹിച്ചാൽ കഫറ, അവൻ കാഫറായി പോകും, മുശ്രിക്കായി പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ലഅനല്ലാഹ് മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹുവല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തിയവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. മൽഊനാണവൻ, ശപിക്കപ്പെട്ടവനാണവൻ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ നമുക്ക് അറവ് നടത്താൻ അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് നമ്മൾ നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, സദഖ കൊടുക്കുന്നത്, ഹജ്ജ് ചെയ്യുന്നത് എങ്കിൽ അറവും അവന് വേണ്ടി തന്നെയാണ്. ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹ് വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. നമ്മൾ അള്ളാഹുവിനോട് പറയുന്ന പ്രതിജ്ഞയാണത്. തീർച്ചയായും എൻ്റെ നമസ്കാരം, വനുസുകി എൻ്റെ ബലികർമ്മവും, വമഹിയായ എൻ്റെ ജീവിതവും, വമമാതി എൻ്റെ മരണവും അള്ളാഹുവിൻ്റെ റബ്ബുൽ ആലമീനായിട്ട് ആരാണോ ഉള്ളത് അവന്റെ പൊരുത്തത്തിൽ മാത്രമായിട്ടായിരിക്കും. ലാ ശരീക ലഹ്, അവൻ ഒരു നിലക്കും പങ്കാളിയുമില്ല. വബിദാലിക ഉമിർതു, അങ്ങനെ തന്നെ വിശ്വസിക്കാനും പ്രവർത്തിക്കാനുമാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഞാൻ സന്നദ്ധനാണ്. വഅന മിനൽ മുസ്ലിമീൻ, അത് അംഗീകരിക്കാൻ താല്പര്യമുള്ള അതിനാവേശമുള്ള മുസൽമാന്മാരുടെ കൂട്ടത്തിൽ തന്നെ പെട്ടവനാണ് ഞാൻ. ഞാൻ മുശ്രിക്കുകളിൽ പെട്ടവനല്ല. ഇതൊക്കെ നമ്മൾ പറയുന്നുവെങ്കിൽ അതിനോട് കൂറു പുലർത്തുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് കഴിവുള്ളവരൊക്കെ ഉളുഹിയ്യത്ത് അറുക്കണം. മാത്രമല്ല, അതുദ്ദേശിക്കുന്ന ആളുകളോട് പ്രത്യേകം ഒരു അദബ് പാലിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ ദുൽഹജ്ജിന്റെ മാസപ്പിറവി ദൃശ്യമായത് മുതൽ അറവ് നിർവഹിക്കപ്പെടുന്നത് വരെ അത്തരം നിയ്യത്ത് ഉദ്ദേശിച്ചിട്ടുള്ള ആളുകൾ നഖമോ മുടിയോ ശരീരത്തിലെ തൊലിയോ നീക്കം ചെയ്യാൻ പാടില്ല മനഃപൂർവം.
ഈ അദബ് അവർ പാലിക്കണം. മറന്നുകൊണ്ട് ഇനി അങ്ങനെ പറ്റിപ്പോയെങ്കിൽ, അങ്ങനെ അശ്രദ്ധ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയെങ്കിൽ ഉളുഹിയത്ത് ബാത്തിലായി പോവുകയൊന്നുമില്ല. അതും നമ്മൾ ചേർത്ത് മനസ്സിലാക്കണം. അതോടൊപ്പം ഒരു കുടുംബത്തിന് വേണ്ടി കുടുംബനാഥനാണല്ലോ ഉളുഹിയത്ത് നിർവഹിക്കുന്നത്. ആ വ്യക്തിക്കാണ് നിയമങ്ങൾ ബാധകം. കുടുംബത്തിലെ മറ്റാളുകൾക്ക്, ഭാര്യ സന്താനങ്ങൾക്ക് ആ നിയമം ബാധകമാകുന്നില്ല. ഏതായാലും ഈ നിയമങ്ങളൊക്കെ പാലിക്കുന്നത് എന്തിനാണ്? റബ്ബിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. തഖർറുബൻ ഇലല്ലാഹ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള പൊരുത്തമാണ് നമ്മുടെ ആശയും നമ്മുടെ ആഗ്രഹവും. റഹ്മാനായ റബ്ബ് പുണ്യദിനങ്ങളെ പുണ്യകരമായ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചുകൊണ്ട് പുണ്യം നേടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന്, അസഹനീയമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. والحمد لله رب العالمين.